ഇതുപോലെ നാറിയ ഭരണം കേരള മക്കള് കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ മുഖ്യനെ കേരള മക്കളെ കണ്ടിട്ടില്ല. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ അവരെ ഞങ്ങൾ മാനിക്കും. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ അവരെ ഞങ്ങൾ മാനിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കൾ.
മര്യാദയ്ക്ക് പറഞ്ഞേക്കാം, നാഷണൽ കോൺഗ്രസ് പറയുന്നു,
മര്യാദയ്ക്ക് പറഞ്ഞേക്കാം. നാഷണൽ കോൺഗ്രസ് പറയുന്നു, രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ, ഇല്ല ഞങ്ങൾ പിന്നോട്ട്, തിരിച്ചടിക്കും കോട്ടയം.
ഇല്ല ഞങ്ങൾ പിന്നോട്ട്.
അവിടെ ഇനി സൈലന്റ് ആയിട്ട് ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഇനി ആരെയും ഒന്നും പറയണ്ട. ആരും വരരുത് കേട്ടോ, ആരും വരരുത്. ഒരാളൂടെ.
മതി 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 മതി, വേറെ ആരും തള്ളണ്ട, വേറെ ആരും.
കയറിക്കോട്ടെ, അവർ മതിയെന്നേ.
ഈ ഫോണൊന്ന് മാറ്റാടാ.
വിളിക്കൂ.
നാടകം. അതിന്റെ അവസാനം യൂത്ത് കോൺഗ്രസ് നേതാവിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അദ്ദേഹത്തെ വിടാതെ നമ്മൾ മാറുന്നില്ല. അതാണ് പൊതുവെ പറയാനുള്ളത്. അദ്ദേഹത്തെ വിടാതെ നമ്മൾ ഇവിടെ പിന്മാറുന്നില്ല. അല്ല, ഒരാളെ എടുത്തിട്ടില്ല. എന്തിന്റെ പേരിലാണ് കസ്റ്റഡി എടുത്തത്? യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ്. അല്ല, വന്നിട്ടില്ല, CI വന്നിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, എന്തിന്റെ പേരില്ല? ഞങ്ങൾ അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ നിങ്ങളെ വ്യക്തമായിട്ട് പറഞ്ഞു, നമ്മൾ മാറിക്കൊടുക്കാനേ പറഞ്ഞു. പക്ഷെ ഞങ്ങളൊരു പ്രതിഷേധം പറയണം. ആ പ്രതിഷേധം സർക്കാർ കേൾക്കണം, ആ ന്യായം നടപ്പിലാക്കി കൊടുക്കണം എന്ന് ഞങ്ങളുടെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ആ കുടുംബത്തിലെ അംഗത്തിന്റെ കൈ തന്നെ പിടിച്ച് തിരിക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടു. ഇതാണ് നിലപാട്. എങ്ങനെ പ്രതിഷേധിക്കാതിരിക്കും? എങ്ങനെ പ്രതികരിക്കാതിരിക്കും? എല്ലാത്തിനും ഒരു പരിധിയില്ലേ? എല്ലാത്തിനും പരിധിയില്ലേ? ഇന്ന് ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിയാൽ വയനാട്ടിലെ കുടുംബങ്ങളുടെ അവസ്ഥയെത്തും. മുണ്ടക്കൈയും ചൂരൽമലയിലും ഒരു വീട് പോലും പണിയാത്ത സർക്കാരിന്റെ, അല്ലെങ്കിൽ ആ തരത്തിൽ ഒരു വർഷം കഴിഞ്ഞിട്ടും അനങ്ങാത്ത സർക്കാരിന്റെ നിലപാട് ഇവിടെ ഈ കുടുംബത്തോടും കാണിക്കും എന്നുള്ളതുകൊണ്ട് ഒരു പ്രതിഷേധം പറയണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ആരെയും തടഞ്ഞില്ല. അപ്പോൾ വണ്ടി വളരെ ഒരു പ്രകോപനമില്ലാതെ ഞങ്ങളൊരു വാക്ക് പറഞ്ഞിട്ട് മാറും. അവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാൻ വന്നയാ. അതിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി അവസാനം ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെയും കസ്റ്റഡി എടുത്ത് വെച്ചിരിക്കുക. ഈ സർക്കാരിൽ നിന്ന് ആർക്കെങ്കിലും നീതി കിട്ടുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല.
കൊന്നവരും കൊല്ലിച്ചവരും തന്നെ ആംബുലൻസുമായിട്ട് വന്ന് ആ ആംബുലൻസ് വെച്ച് MLA അടക്കമുള്ളവരെ ഇടിപ്പിക്കാൻ ശ്രമിക്കുക.
അല്ല, അതിലൊക്കെ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ തന്നെ അസസ് ചെയ്തോളൂ ആരുടെ ആംബുലൻസ് ആണ്, എന്തുകൊണ്ട് അങ്ങനെ പ്രകോപനം സൃഷ്ടിച്ചു. ഞങ്ങളൊരു വാക്ക് പറയണമെന്നേ പറഞ്ഞുള്ളൂ. ആ പറയാൻ പോലുമുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കാത്തത് ആരാണെന്ന് നിങ്ങൾ തന്നെ നോക്കും. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരാളെ പിടിച്ചുകൊണ്ട് ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് തന്നെ പിന്നോട്ട് പോകാൻ പറ്റും? ഒരു കാരണവശാലും പിന്നോട്ട് പോകാം. അല്ല, ഇത് ആദ്യം വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം. ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളിവിടെ രാവിലെ വന്നപ്പോ തൊട്ട് ഞങ്ങളൊരു രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു കുറ്റബോധമുണ്ട്. എന്താന്ന് വെച്ചാൽ അവിടെ അത്രയും പേര് ഞാൻ ഉൾപ്പെടെ നിൽക്കുമായിരുന്നു. വേണമെങ്കിൽ നമുക്ക് ഒന്ന് ശ്രമിച്ചാൽ ആ സമയത്ത് ശ്രമിക്കുകയെങ്കിലും ചെയ്യണമെന്നൊരു മനസ്സിൽ ഇപ്പോഴും കുറ്റബോധം എനിക്കുണ്ട്. ആ സമയത്ത് ഈ JCBക്ക് വരെ വെയിറ്റ് ചെയ്ത് JCB വന്ന് എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കെല്ലാം വളരെ വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യം. അപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നീതി നടപ്പിലാക്കണം എന്നുള്ളതാണ്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് നീതി നടപ്പിലാക്കണം, പക്ഷേ ആ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള പിന്തുണ സർക്കാർ കൊടുക്കണം. ഞങ്ങൾ പറഞ്ഞതുപോലെ 25 ലക്ഷം രൂപ, അതുപോലെ ജോലി, അതുപോലെ തന്നെ ആ കുട്ടിയുടെ ദത്തെടുക്കുക. ഒപ്പം ഇവിടെ നമുക്കറിയാം 3,40,000 രൂപ ബില്ല് കൊടുക്കുകയാണ്. ഏതാ ആ ചികിത്സയ്ക്ക് ആ ചെലവ് ഫ്രീ ആയിട്ട് നടത്തി കൊടുക്കണം ഈ കുട്ടിയുടെ. അത് അനിവാര്യതയാണ്. ആ ഒരു കാര്യമേ ഞങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ.